ഹലോ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ എണീക്കുന്നതിന് മുന്നേ കാശും ഔബായും എണീറ്റിട്ടുണ്ടായിരുന്നു. കുഞ്ഞപ്പൻ ഞാൻ എണീറ്റ് പോയ പാടെ തന്നെ എണീറ്റു. തലേദിവസം വൈകിട്ട് ദോശമാവും അതിനുള്ള ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വന്ന പാടെ നോക്കിയപ്പോൾ അതാ കട്ട കെട്ടിയിരിക്കുന്നു, ഒരുമാതിരി കല്ല് പോലെ. ഇതിന് എന്ത് ചെയ്യും എന്നാലോചിച്ചു. അപ്പോഴാ ഓർത്തത് മാവോ ഇങ്ങനെ എന്നാൽ പിന്നെ മോട്ടർ അടിച്ച് കുറച്ച് വെള്ളമെങ്കിലും കുടിക്കാമെന്ന് കരുതി വേഗം പോയി മോട്ടറൊക്കെ ഇട്ടു. എന്നിട്ട് ആലോചിച്ച് ഇങ്ങനെ അങ്ങോട്ട് നിന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും. തലേദിവസം വൈകിട്ട് കുഞ്ഞപ്പന് പനിയായിരുന്നു, പനിയും ജലദോഷവുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരുപാട് വൈകിയാണ് കിടന്ന്, അതുകൊണ്ടിട്ടാണ് ഈ എളുപ്പപ്പരിപാടി കാണിച്ചത് വെച്ചാൽ അതിങ്ങനെയായി. പിന്നെ എന്തായാലും വേണ്ടിയുള്ള ചായയൊക്കെ ഇട്ടു. കാശുവിന് ചായയാണ് ഇഷ്ടം, അപ്പോൾ കാശുവിനുള്ള ചായയൊക്കെ എടുത്ത് മാറ്റി വെച്ചു. ഞങ്ങൾക്കുള്ള കാപ്പി ഇട്ടു. അപ്പോഴും മനസ്സിൽ ആലോചിച്ചുകൊണ്ട് വന്ന കാര്യം, ഇനിയിപ്പം രാവിലെ കാപ്പിക്ക് എന്തുണ്ടാക്കും, കൊച്ചിനെന്തുണ്ടാക്കി കൊടുക്കും, അപ്പൂപ്പായ്ക്ക് എന്തുണ്ടാക്കി കൊടുക്കും, ഞങ്ങൾ എന്ത് കഴിക്കും, അങ്ങനെ മൊത്തത്തിലൊരു ടെൻഷനായിരുന്നു. പിന്നെ അപ്പോഴും ചിന്തിച്ചിരുന്നൊരു കാര്യം, മാഗി എക്സ്ട്രാ ആയിട്ടിരിപ്പുണ്ടായിരുന്നു, എന്തെങ്കിലും ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല ചൂടാകുന്നതുകൊണ്ട് മാവ് പുറത്ത് വെച്ചാൽ വേഗം തന്നെ അത് ഉരുക്കി സാധാ രീതിയിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ഇരുന്നു കേട്ടോ. തലേദിവസം ഒരുപാട് താമസിച്ച് കിടന്നുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഒരു ഒൻപത് ഒൻപതരയൊക്കെ ആയപ്പോഴാണ് എല്ലാവരും എണീറ്റ് വന്നത്. അപ്പോഴത്തേക്കും കാശുവിന് വിശപ്പിൻ്റെ വിളി വന്നിട്ടുണ്ടായിരുന്നു. അമ്മേ ചായ ഒന്നും തരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അടുക്കളയിൽ വന്നു. പിന്നെ ആശാന് ചായയൊക്കെ എടുത്ത് കൊടുത്തു. അപ്പപ്പായ്ക്കും അമ്മയ്ക്കുള്ള ചായയൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അമ്മയ്ക്ക് ചായ കൊടുക്കാൻ ചെന്നപ്പോൾ അതാ കുഞ്ഞപ്പനും വല്യപ്പനും ഒക്കെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. കുഞ്ഞപ്പൻ അവിടെ നിന്നുകൊണ്ട് കാര്യമായിട്ട് എന്തൊക്കെയോ അമ്മയോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. തലേദിവസത്തെ ആ ജലദോഷത്തിൻ്റെ ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല മൂക്കടപ്പും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും കഥയൊക്കെ പറഞ്ഞിരുന്നു. ഞാനും വന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചു. രാവിലെ ഒരു ഗ്ലാസ് ചായ അങ്ങോട്ട് ചെന്നാലേ ശരീരം ഒരുന്നൊന്നൊന്നൊന്ന് സെറ്റായി വരുള്ളൂ കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ സൈഡിൽ നിന്ന് വിശപ്പിൻ്റെ വിളി വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അഭി നേരെ വന്നിട്ട് എടിയേ തിന്നാനൊന്നും ഇല്ലേ, എനിക്ക് വിശക്കുന്ന വയറ്റിൽ കാറ്റ് കയറാൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മാവെടുത്ത് കൈ കൊടുത്തു. ഇതെന്നാടി കല്ലാണോ എന്ന് ചോദിച്ചിട്ട് ആൾ തിരിച്ചു പോയിട്ടോ. പിന്നെ എന്നോട് പറഞ്ഞു സാരമില്ല അതങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് മാഗി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ ആശാൻ തന്നെ മാഗിയൊക്കെ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ടോ, നീ അവിടെ ഇരുന്നു ഞാൻ ഇപ്പം സെറ്റ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അടുക്കള കയറിയതാ. ഓരോന്നോരോന്ന് ഓരോ സൈഡിൽ നിരത്തി വെക്കും കേട്ടോ, ഉപകാരമൊക്കെ ചെയ്യും. എന്തായാലും എടുക്കുന്ന സാധനങ്ങളെല്ലാം അവിടെ ഇവിടെ അവിടെ ഇവിടെ വെച്ച് നിരത്തലാണ് ആശാൻ്റെ മെയിൻ. പിന്നെ ഉണ്ടാക്കി തരുന്നതല്ലേ, ഒന്നും പറയണ്ട എന്ന് വിചാരിച്ചെൻ്റെ പാവം ഞാൻ അതങ്ങ് വിട്ട് കളഞ്ഞു. ഒരു ദിവസം ഒരു സാധനം ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് അതിൻ്റെ കണക്ക് പറയൂ കേട്ടോ. ആണുങ്ങൾ ഉണ്ടാക്കണോ എന്തെങ്കിലും തിന്നണമെങ്കിൽ എന്നും പറഞ്ഞിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഉരുവിട്ടോണ്ടിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു പാവാകുന്നത് കൊണ്ട് സാരമല്ല പോട്ടെ എന്ന് വിചാരിച്ച് ഞാനിതിനൊക്കെ അങ്ങ് സഹിക്കൂട്ടാ. മാഗിക്ക് വേണ്ട തക്കാളിക്കയും സവാളയും പിന്നെന്തുവായിരുന്നു മല്ലിയില, ഇങ്ങനെ കുറേ സാധനങ്ങളിട്ട ആശാൻ മാഗിയൊക്കെ ഉണ്ടാക്കിയത്. എന്തായാലും സംഭവം കൊള്ളായിരുന്നു കേട്ടോ. മല്ലിയില മേടിച്ചുകൊണ്ട് വന്നത് കുറേ കേടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി വെച്ച് നല്ലത് മാത്രം തിരഞ്ഞ് പെറുക്കി അരിഞ്ഞെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഉപകാരമൊന്നും ചെയ്യേണ്ട, ഒന്ന് മാറി നിന്ന് സഹായിച്ചാൽ മതി എന്നൊക്കെ ഇടയ്ക്ക് എന്നോട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ആശാൻ ഇടയ്ക്ക് നമ്മൾ കൈവച്ച് പൊട്ടിപ്പോയാൽ പിന്നെ മൊത്തം കുറ്റം എന്നെ പറയും. ആ ഇടയ്ക്ക് വന്ന് നീ ഇത് കൈവച്ചത് കൊണ്ടാണ് ഇത് ഇത്രയും പൊട്ടിയത്, അതുകൊണ്ട് ഞാൻ തൊടാൻ പോലും പോയില്ല, തന്നെത്താൻ ഉണ്ടാക്കിട്ടോ. പിന്നെ ഇന്ന ടേസ്റ്റ് ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ എന്നുള്ളൊരു അഹങ്കാരം ഞങ്ങൾക്ക് ആർക്കും ഇല്ല, എന്ത് കിട്ടിയാലും കഴിക്കും വിശപ്പിന്. പിന്നെ എന്തായാലും ആശാൻ തന്നെ കടുകൊക്കെ പൊട്ടിച്ച് ആദ്യം സവാളയോ പച്ചമുളകോ മറ്റോ ഇട്ട് വഴറ്റി ആ കൂട്ടത്തിൽ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിട്ടോ. പന്തിരാണ്ട് കൊല്ലത്തിലൊന്ന് അടുക്കളയിൽ കയറി എൻ്റെ ആവേശം മൂത്ത് ചൂട് ചട്ടിയെ പോയി പിടിച്ചാണ് കേട്ടോ. ആദ്യം എനിക്ക് ചെറുതായിട്ട് ചിരിയൊക്കെ വന്നു. പക്ഷെ ചിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നീ തന്നെത്താൻ മാഗി അങ്ങ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞ് വെച്ചിട്ട് പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് സെൻറ്റിമെൻറ്റ്സ് ഒക്കെ അടിച്ച് അവിടെ തന്നെ നിന്നു. പിന്നെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ കുക്ക് ചെയ്യുന്ന ഒരു രസമാണ് കേട്ടോ. ഒറ്റയ്ക്ക് നിന്ന് നമ്മൾ ചെയ്യുന്നതിലും എല്ലാവരും കൂടി ഇങ്ങനെ നിന്ന് കഥയൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സമയം പോകുന്നതും അറിയില്ല, നമ്മുടെ കാര്യങ്ങൾ തീരുന്നതും അറിയില്ല. അതിനിടയ്ക്ക് കാശുവിനെയും അമ്മേനെയും കുഞ്ഞിനെയും കാണാണ്ട് വന്ന് ചെന്ന് നോക്കിയപ്പോൾ കാശു ടി വിയുടെ മുന്നിലുണ്ടായിരുന്നു. അമ്മയും കുഞ്ഞിനും കൂടെ കാക്കേനെയൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞ് സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അബിയുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഒരു ജാറ് വെള്ളം നാല് മാഗി കോരി ഒഴിച്ച് നീ തീർക്കുവാണോടാ എന്നൊക്കെ ചോദിച്ച് ഞാൻ കുറേ ഡയലോഗൊക്കെ പറഞ്ഞ് മാനസികമായിട്ട് തളർത്താനൊക്കെ നോക്കി. പക്ഷേ ഒന്നും നടന്നില്ല കേട്ടോ. കൂടുതൽ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഇതിട്ടിട്ട് ഞാൻ എൻ്റെ പണിക്ക് പോകുക, പിന്നെ തന്നെത്താൻ ഉണ്ടാക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ ഭീഷണിപ്പെടുത്തി. അതുകൊണ്ട് പിന്നെ കൂടുതൽ കഥയൊന്നും പറയാൻ നിന്നില്ല. ഇനി അതിനിടയ്ക്ക് കാശുവിന് എന്നാ തിന്നാൻ കൊടുക്കുമെന്നുള്ള ടെൻഷനായിരുന്നു അടുത്ത് എനിക്ക്. കാരണം കാശു സവാളയൊന്നും ഇട്ട് തിന്നത്തില്ല. സവാള ഇട്ട് മാഗി ഉണ്ടാക്കി കൊടുത്താൽ കാശു വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നത്, അമ്മേ എനിക്ക് അപ്പൂപ്പ അസോള ഇട്ട് മാഗി തന്നമ്മേ എന്നാ പറയുന്നത്. അസോള എന്ന് പറഞ്ഞാൽ മറ്റൊരു പായലാണ് കേട്ടോ. പക്ഷെ കാശുവിന് സവാള വഴങ്ങൂല, അസോള മാത്രമേ വഴങ്ങുള്ളൂ. കാച്ചുവിന് തിന്നാൻ കൊടുക്കുന്ന കാര്യം ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കുഞ്ഞൻ്റെ കാര്യം ഓർമ്മ വന്ന് തലേദിവസം മേടിച്ച് വെച്ച മരുന്ന് കുഞ്ഞിന് രാവിലെ കൊടുക്കാൻ മറന്നുപോയി. പിന്നെ ഓടിപ്പോയി അത് കൊടുത്തു. നല്ല മൂക്കടപ്പായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. രാത്രിക്കൊക്കെ ഉറങ്ങാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. കാരണം ഇടുക്കിയിലെ കാലാവസ്ഥയും നമ്മളിവിടെ താമസിക്കുന്ന കാലാവസ്ഥയായപ്പോൾ മൊത്തത്തിൽ ചേഞ്ച് ആയി വന്നപ്പോഴത്തേക്കും ഒന്ന് സെറ്റായി വരാനുള്ളൊരു പാടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതിടുന്നത്. അപ്പം ഏതാണ്ടൊക്കെ അവൻ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. മരുന്നൊക്കെ കൊടുത്തു വന്നപ്പോഴത്തേക്കും ആശാൻ മാഗിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം കാണാനൊന്നും കുഴപ്പമുണ്ടായില്ല കേട്ടോ. കാണാനും കുഴപ്പമുണ്ടായിരുന്നില്ല, തിന്നാനും കുഴപ്പമുണ്ടായിരുന്നില്ല, ഉള്ളത് പറയണമല്ലോ. അതിന് പുറമെ ഞങ്ങൾ കുറച്ച് മല്ലിയിലയും കൂടെ വെതറി. മല്ലിയില കാശിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. പക്ഷേ വീട്ടിലുണ്ടാക്കുന്ന സാധനം കഴിച്ചില്ലെങ്കിൽ അവപ്പ കാച്ചുവിനെ വഴക്ക് പറയും. അത് കാച്ചുവിന് പേടിയാണ്, സങ്കടമാണ് കേട്ടോ. കാച്ചുവിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു പരിധി കൂടുതൽ താളം തുള്ളുന്നത് ഞാനാണ് കേട്ടോ. ഇടുക്കിയിലായിരുന്നപ്പം പപ്പായും മമ്മിയും ഭയങ്കര ഭയങ്കരമായിട്ടും കാശുവിന് സപ്പോർട്ടീവായിട്ട് കാശുവിന് ഇഷ്ടമുള്ളത് മാത്രം ചെയ്തു കൊടുക്കുമായിരുന്നു. ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ നിലവിൽ അവൻ്റെ കൂടുതലും കാര്യങ്ങൾക്ക് എന്താ പറയുന്നത്, അവൻ്റെ ഇഷ്ടങ്ങൾക്ക് കൂടുതലും നിന്ന് കൊടുക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ അവന് ഇഷ്ടമല്ലാത്ത സാധനങ്ങൾ ആരെങ്കിലുമൊക്കെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അമ്മേ എനിക്കിത് വേണ്ട അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പുറകെ നിന്ന് ഒന്നെങ്കിൽ എന്നെ പേടിപ്പിക്കും, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ട് വരും. ഇതാണ് പതിവ്. അപ്പോഴേ ഞാൻ ആലോചിച്ചു, മല്ലിയില ഇട്ട സാധനം കാശുവിന് ഇന്ന് കൊണ്ട് കാണിക്കുമ്പം തന്നെ കാശു കരയും. മല്ലിയില, സവാള ഇതുപോലുള്ള ഒരു സാധനങ്ങളും കാശുവിന് ഇഷ്ടപ്പെടത്തില്ല.
പിന്നെ സെറ്റായ മാഗിയൊക്കെ സൈഡിൽ ഒതുക്കി വെച്ച് ഒന്ന് ആറാൻ വെച്ചിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ആ പാത്രങ്ങളെല്ലാം ഒന്ന് വേഗം കഴുകി ഒതുക്കി വെച്ചു. സ്ലാവെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ കഴിച്ചിട്ട് എണീക്കുമ്പോൾ ആ പാത്രം മാത്രം കഴുകി വെച്ചാൽ മതി. ഇത് ഞങ്ങളെ സ്പൂൺ ഇടാൻ വേണ്ടി മേടിച്ച പുതിയൊരു സെറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അതുകൊണ്ട് വെറുതെ ഒന്ന് കാണിച്ചതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലിതൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാനിത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിട്ടോ ഇങ്ങനെ സെറ്റും അത് ഇടാനുള്ള ആ സാധനം എല്ലാം കൂടെ ഒരുമിച്ച് കാണുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ആ എൻ്റെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത് നമുക്ക് കഴിക്കാനുള്ള പരിപാടീസാണ്. ഇപ്പം കാണാം കേട്ടോ കാച്ചുവിൻ്റെ കരച്ചിൽ. കാച്ചുവിന് വിശപ്പിൻ്റെ വിളി വന്നിട്ട് അടുക്കളയിൽ വന്നത്, അമ്മ എന്തെങ്കിലും തിന്നാൻ താമ്മ, എനിക്ക് വിശക്കുന്നമ്മയെന്നും പറഞ്ഞു. അതിൻ്റെ അകത്ത് മല്ലിയില സവാളയും കണ്ടപ്പോൾ പിണങ്ങി കൊതി കുത്തി തിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ ഇത്. അമ്മ ഇതെനിക്ക് വേണ്ട, എനിക്ക് സാധാ മാഗി അമ്മ ഉണ്ടാക്കി തന്നാൽ മതിയെന്നും പറഞ്ഞു. ഞാൻ മാത്രമേ ഉള്ളെങ്കിൽ എന്നെ പേടിപ്പിക്കലാണ് ആശാൻ്റെ മുഖ്യം. ഉപ്പുപ്പ ഉള്ളത് കൊണ്ട് മാറിയും മറിഞ്ഞു നിന്ന് ഉപ്പുപ്പ കാണാണ്ട് മാത്രമേ എന്നെ പേടിപ്പിക്കുള്ളൂ. പിന്നെ ഒരാശ്വാസത്തിന് വേണ്ടി ഞാൻ പറഞ്ഞു, കാച്ചു സ്ക്വാഷ് കലക്കി തരാം, അത് തിന്നുവാണെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. അവസാനം ആശാൻ പറഞ്ഞു, എനിക്ക് സ്ക്വാഷും വേണ്ട മാഗിയും വേണ്ട, അമ്മയുടെ പ്രശ്നം തീർന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പിണങ്ങിപ്പോയി നിൽക്കുന്നതാണ്. പിന്നെ അമ്മയ്ക്കും ഉപ്പുപ്പായ്ക്കും മാഗിയൊക്കെ എടുത്ത് കൊടുത്തു. തിരിച്ച് എനിക്കും വന്ന് കഴിക്കണം. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ടെൻഷനുണ്ട് കാശുവിനെ എന്ത് ചെയ്യും എന്നുള്ളത്. കാശുവിനെ നിർബന്ധിച്ച ഉപ്പുപ്പ വഴക്ക് പറയും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തു. ഇച്ചിരി ഞുള്ളിപ്പെറുക്കി ഓരോന്ന് വാല് പോലെ ഞുള്ളിപ്പെറുക്കിയൊക്കെ എടുത്ത് തിന്ന് നോക്കി അതിൻ്റെ അകത്ത് തപ്പുന്നത് കണ്ടോ ഇരുന്ന്. അത് തക്കാളിക്കും സവാളയൊക്കെ എടുത്ത് മാറ്റി വെക്കുന്നതാണ് കേട്ടോ കാണുന്നത്. മല്ലിയിലയുടെ ടേസ്റ്റൊന്നും ആശാന് തീരെ ഇഷ്ടമല്ല. അവസാനം പറഞ്ഞു, അമ്മ ആ ദോശമാവിരിക്കുന്നു, എനിക്കെടുത്ത് ഒന്നും ഉണ്ടാക്കി താ അമ്മ, എനിക്ക് ദോശ മതി അമ്മയെന്ന്. അപ്പോഴത്തേക്കും ദോശമാവ് ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മാഗിതേറ്റ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നാൽ പിന്നെ ആശാന് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിക്കൊണ്ട് വന്നു. എന്നോട് തെറ്റിയിരിക്കുന്നത് കൊണ്ടിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് ദോശ ഉണ്ടാക്കി തരണ്ട, എനിക്ക് തിന്നാനുള്ള ദോശ എനിക്ക് തന്നെത്താൻ ഉണ്ടാക്കാൻ അറിയാമെന്നും പറഞ്ഞുകൊണ്ട് തന്നെത്താൻ നിന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ആ ദോശ പരത്തി ഷേപ്പായതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോഴത്തേക്കും കുഞ്ഞപ്പൻ ചവിട്ടി കയറി എങ്ങോട്ടോ പോകാനുള്ള ധൃതിക്ക് എൻ്റെ മേത്തൂടെ ചവിട്ടി കയറിക്കൊണ്ടിരിക്കുക ആശാൻ. അവസാനം കാച്ചു എന്നോട് പറഞ്ഞു, അമ്മ കുഞ്ഞിനെ അവിടെ കൊണ്ട് കിടത്ത്, അമ്മ ഇങ്ങനെ അവനെ എടുത്തോണ്ട് നിൽക്കണ്ടമ്മ എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. കാച്ചുവിന് കുഞ്ഞിനെ ഞാൻ എവിടെയെങ്കിലും കൊണ്ട് കിടത്തിയിട്ട് വേണം എൻ്റെ പുറത്ത് കയറി നടക്കാൻ, അതാണ് ആശാൻ്റെ മെയിൻ. ദോശ ഒഴിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ആശാൻ പൊക്കി നോക്കും കേട്ടോ, വെന്തോ വെന്തോന്ന്. ഞാൻ പറഞ്ഞിട്ടാ വേഗം ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ടൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ആ തവിയിലൊട്ടാതെ ദോശ പൊങ്ങുന്നുണ്ടെന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്ത് പാത്രത്തിലേക്ക് കമത്തി അടിക്കും. കുറച്ച് പാടുണ്ടായിരുന്നു എടുക്കാൻ, എന്നാലും എന്നെ കൂടെ എടുക്കാനൊന്നും സമ്മതിച്ചില്ല കേട്ടോ. ആശാൻ തന്നെത്താൻ ആശാനുള്ള മൂന്ന് ദോശയൊക്കെ ഉണ്ടാക്കി. ഒരെണ്ണം എനിക്ക് തരുവോടാന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മ ഉണ്ടാക്കി കഴിച്ചാൽ മതി, ഇത് എനിക്ക് തിന്നാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയതാണെന്ന്. ഓ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഉപ്പുപ്പ വന്ന് പറഞ്ഞു, കാച്ചു മാഗി ഉണ്ടാക്കിയത് കഴിച്ചിട്ട് മാത്രം ദോശ കഴിച്ചാൽ മതി, വീട്ടിലുണ്ടാക്കുന്ന എല്ലാ സാധനവും കഴിക്കണമെന്ന്. അതിനുള്ള കരച്ചിലായിരുന്നു കേട്ടോ കണ്ടത്. പിന്നെ കഴിച്ച പാത്രമെല്ലാം കൂടെ കഴുകി വെച്ചു. അപ്പോഴാണ് ഓർത്തത് ചോറിന് വെള്ളം നേരത്തെ വെച്ചേക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ പോകാനുണ്ട്, അപ്പോൾ നേരത്തെ പരിപാടിയൊക്കെ തീർത്തിട്ട് നമുക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു.
കാരണം പുറത്തുനിന്നുള്ള ഫുഡ് കഴിപ്പ് അത്യാവശ്യം നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന ടൈം മുതൽ മന്തി കഴിക്കൽ ഭയങ്കരമായിരുന്നു കേട്ടോ. കയറി ഇറങ്ങി നാല് നേരവും മന്തി കഴിക്കലായിരുന്നു. അങ്ങനെ മന്തി കഴിച്ച് മന്തി കഴിച്ച് അവസാനം വയറ് പണി തന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ പോയി ഹോസ്പിറ്റലിൽ പോയി ഒന്ന് മരുന്ന് മേടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. ഡോക്ടർ പറഞ്ഞു പുറത്തുനിന്നുള്ള ഫുഡ് കഴിപ്പ് നിർത്തിക്കോ, മര്യാദയ്ക്ക് വീട്ടിലെന്തെങ്കിലും വെച്ചുണ്ടാക്കി തിന്നോളാൻ. പിന്നെ നന്നാവാന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ തന്നെ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പുറത്ത് പോയി പുറത്തുനിന്ന് ഇപ്പോൾ പരമാവധി ഫുഡ് ഒഴിവാക്കാറുണ്ട്, ഒഴിവാക്കുന്നുണ്ട്. പണി കിട്ടിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ വേഗം അരിയൊക്കെ ഇട്ടു. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് തന്നെയല്ല വേവിക്കുന്നത്, നേരെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇവിടെയാണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും അങ്ങനെ തന്നെ ചോറ് വെക്കാറ്. തലേദിവസം വൈകിട്ട് ഞങ്ങൾ പരിപ്പും മുരിങ്ങക്കായും മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അബിയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് അടുപ്പത്ത് വെക്കാൻ നോക്കിയപ്പോൾ ഷീറ്റിൽ നിന്ന് ചെറിയ സൗണ്ട് കേട്ട് പുറത്ത് ചെന്ന് നോക്കിയപ്പോൾ അത് ചെറുതായിട്ട് മഴ തൂളുന്നുണ്ട്. ഈ മുറ്റത്ത് നിൽക്കുന്ന പൂ കണ്ടോ, അരളിയാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇത് വിഷമാണ്. നമ്മളെ വീട്ടിൽ ചില പട്ടീനെയൊക്കെ വളർത്തില്ലേ, അത് കടിക്കും എന്ന് അറിഞ്ഞിട്ടും നമ്മളതിനെ തിന്നാൻ കൊടുക്കാറില്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ അരളിയുടെയും കാര്യം. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പൂ കാണാൻ ഭംഗിയുള്ളത് കൊണ്ട് നമ്മളതിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മളതിനെ വളർത്തുക തന്നെ ചെയ്യൂലേ. അപ്പോൾ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ നേരെ പരിപ്പും മുരിങ്ങക്കായും കൂടെ ഒന്ന് കറി വെക്കാൻ പോവാണ്. പരിപ്പ് കറിയും പപ്പടവും ഒരു തോരനും കൂടെ ഒരു ഇച്ചിരി അച്ചാറും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചക്കത്തെ ഭക്ഷണം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ചഭക്ഷണ ലിസ്റ്റിൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ കറികളുള്ളത്. അപ്പോൾ വേഗം പരിപ്പൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് കുക്കറിലേക്കാക്കി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും നമ്മുടെ റൈസ് കുക്കറിലിരുന്ന് അരി നല്ലതുപോലെ തിളയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം വേഗം തന്നെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് മൂടി വെച്ചു. ഇത് രണ്ട് മണിക്കൂർ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് റെഡിയാകും കേട്ടോ. ആ സമയത്തിന് നമ്മുടെ കറികളും റെഡിയാവണം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് തിരക്കായിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞപ്പൻ്റെ ആവശ്യത്തിന് നമുക്ക് ഒരിടം വരെ പോകണം. അതുപോലെ തന്നെ കാശുവിൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്നല്ല ഈ വീഡിയോ ചെയ്യുന്ന അന്നല്ല ശരിക്കും ബർത്ത്ഡേ, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മളിന്ന് ഇറങ്ങേണ്ട ദിവസമാണ്. അപ്പോൾ എന്തായാലും ഉച്ചയോട് കൂടി നമ്മുടെ പരിപാടീസ് എല്ലാം കഴിയണം. അപ്പോഴത്തേക്കും അമ്മ വേഗം തേങ്ങയൊക്കെ പൊട്ടിച്ച് അമ്മ പറഞ്ഞു, നീ കറികളൊക്കെ അടുപ്പിലേക്ക് ആക്കിക്കോ, ഞാൻ അപ്പോഴത്തേക്കും തേങ്ങയൊക്കെ ചിരകി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തേങ്ങ ചിരകുന്ന നേരത്തിന് വേഗം തന്നെ മുരിങ്ങക്കോലൊക്കെ മുറിച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇനി ഇത് അടുപ്പത്ത് കയറ്റുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ പരിപാടി. പിന്നെ കുറച്ച് തോരൻ വെക്കണം. തോരൻ വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പണിയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ വേഗം കഥയൊക്കെ പറഞ്ഞു നിന്ന് ഞാനും അമ്മയും നാട്ടിലെയും വീട്ടിലെയും കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിന്ന് കറിക്കുള്ളതൊക്കെ റെഡിയാക്കി. കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടു. ഇവിടുത്തെ പച്ചമുളകിനെ പറയാണ്ടിരിക്കാൻ പറ്റൂല, ഒട്ടും എരിവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പൊന്തം മുളകൊക്കെയാണ് കിട്ടുന്നത്. പക്ഷേ കുറച്ചിന് പോലും എരിവില്ല കേട്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് മുളക് എടുത്തിട്ടുണ്ടായിരുന്നു. മുളക് എടുക്കുന്നുണ്ട് അബി അപ്പുറത്തുനിന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തുവാടി മുളക് ചാറാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്, വല്ലതും ഉണ്ടാക്കാൻ അറിയാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെയാണെങ്കിലും എനിക്ക് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളൊന്നും പൊട്ടിയെന്നൊന്നും ഇതുവരെ പറഞ്ഞു കേട്ടില്ല. പേടിച്ചിട്ടാണോ എന്തിനാ. പച്ചമുളക് പോലുള്ള സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലുള്ള ചെറിയ ഡപ്പകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചെറുതായിട്ടൊക്കെ ചീഞ്ഞാലും വലിയ പ്രശ്നം വരില്ലല്ലോ. പിന്നെ കുക്കറൊക്കെ അടച്ച് നമ്മൾ നേരെ അടുപ്പത്ത് കയറ്റി ഒരു നാല് വിസിലാണ് അടുപ്പിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നാലെണ്ണത്തിന് വേഗമായിരിക്കും. കാരണം ഈ പരിപ്പ് ഇവിടെ വന്ന് ആദ്യം വെക്കുന്നതാണ്, എനിക്കതുകൊണ്ട് കറക്റ്റ് വേവൊന്നും അറിയില്ല. എന്തായാലും നാല് വിസിലടിച്ച് നമ്മൾ സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ കാശുവിനെ കാണാണ്ട് വന്ന് നോക്കിയപ്പോൾ കാശു അതാ മുറ്റത്ത് പോയി നിന്ന് കാക്കേനെ കരയാൻ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇനി അടുത്ത പരിപാടി, നമുക്ക് കുക്കറിന് വിസിലടിക്കുമ്പോഴത്തേക്കും തലേദിവസം ഞങ്ങൾ കിഴങ്ങരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിഴങ്ങ് തോരനുള്ള തേങ്ങയൊക്കെ ചിരവി എടുക്കണം. ഓൾറെഡി അമ്മ പരിപ്പിനുള്ള തേങ്ങയൊക്കെ ചിരകി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ കുക്കർ അടുപ്പത്ത് വെച്ച് ഉടനെ തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി തോരനും കൂടെ വെച്ചാലും മാത്രം മതി, പപ്പടവും കാച്ചണം കേട്ടോ. അപ്പോൾ വേഗം തന്നെ ആവശ്യത്തിനുള്ള തേങ്ങയും കുറച്ച് സവാളയും കുറച്ച് പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ട് നമ്മൾ വേഗം തന്നെ സെറ്റ് ചെയ്തെടുത്തു. ആ സമയത്തിന് കുഞ്ഞപ്പൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കാശു അതിലെ ഇങ്ങനെ കാക്കനെ കരയാൻ പഠിപ്പിച്ചും കുറേ നേരം എൻ്റെ പുറകെ നടന്നും അവപ്പ മാറുമ്പോൾ ഓടി വരും, അമ്മേ എനിക്ക് കുറച്ച് സ്ക്വാഷ് കലക്കി തരാവോ, എനിക്ക് കുറച്ച് തരാവോ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് വരും. കാരണം എപ്പോഴും എപ്പോഴും കുടിച്ചു കഴിഞ്ഞാൽ അപ്പപ്പ വഴക്ക് പറയും, വയറുവേദന എടുക്കുവേ എന്ന് പറയും. അതിന് അപ്പപ്പ കാണാണ്ട് എൻ്റെ അടുത്ത് വരുന്നതാണ് കേട്ടോ. കാരണം എന്നെ പേടിപ്പിക്കും, കാര്യം പുള്ളിക്ക് നടക്കുകയും ചെയ്യും. അതുകൊണ്ട് ഓടി എൻ്റെ അടുത്ത് വരും. പിന്നെ എനിക്ക് പണി തീർത്തിട്ട് പുറത്ത് പോകാനുള്ളത് കൊണ്ടിട്ട് ഞാൻ വലിയ ഗൗനിച്ചില്ല. അതിന് വേണ്ടിയിട്ട് എന്നോട് കുറച്ച് പിണക്കിയൊക്കെ നടക്കുകയായിരുന്നു. എന്നാലും ഒരു ഉമ്മയൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടുകൂടിക്കോളൂ ആശാൻ. അതുകൊണ്ട് വേഗം കറിക്കുള്ള തോരനുള്ളതൊക്കെ ആക്കിയെടുത്തു. നല്ല കിഴങ്ങാണ് കേട്ടോ. കാണാൻ അരിഞ്ഞ് വെച്ച് കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു, ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ട് കേട്ടോ. ആ തേങ്ങയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തപ്പോൾ പുറമേ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണോ ഇത്രയും പറയുന്നതെന്ന്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടൊന്നുമല്ല, ഈ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് പ്രത്യേകതകളുണ്ട് കേട്ടോ. മൊത്തത്തിൽ മൊത്തത്തിൽ ശാന്തസുന്ദരമായൊരു വീടാണ്. മൊത്തത്തിൽ നമുക്ക് ചെയ്യാൻ എല്ലാം ചെയ്യാൻ നമുക്കൊരിഷ്ടം തോന്നും. ലൈഫ് വീണ്ടും ഒന്നേന്ന് റീസ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രത്യേകതകളുണ്ട്. മൊത്തത്തിൽ മൊത്തത്തിലെല്ലാം കൊണ്ടും നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ഇവിടെ. ശരിക്കും നമ്മൾ ഇടുക്കിയിൽ ഉണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയോളം എന്ന് തന്നെ പറയാം. ശരിക്കും നമ്മൾ ഹാപ്പിയാണ്. ആ സന്തോഷത്തിൽ നിന്ന് നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം തന്നെ നമുക്ക് സന്തോഷമാണല്ലേ. അതിപ്പോൾ <laughs> നമ്മുടെ മനസ്സ് നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം നല്ലതായിരിക്കും എന്നൊക്കെ പറയുന്നത് പോലെ എന്തോ ഇഷ്ടമാണ്, <laughs> അത്രയേ ഉള്ളൂ. മൊത്തത്തിൽ ജീവനും ജീവിതവും തിരിച്ച് കിട്ടിയതിൻ്റെ അടുത്തുനിന്ന് ഉള്ള ഒരു പുതിയൊരു സ്റ്റാർട്ടപ്പാണ് കേട്ടോ എൻ്റെ ഈ ലൈഫ് എന്ന് പറയുന്നത്. അതെന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞങ്ങളെ അറിയാവുന്നവർക്കൊക്കെ അത്യാവശ്യം നന്നായിട്ടറിയാം. അപ്പോൾ അതെന്തായാലും ഞാനായിട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കറിയുടെ പരിപാടിയിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ തോരനൊക്കെ നമ്മൾ വേഗം കടുകൊക്കെ പൊടിച്ച് അടുപ്പത്ത് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം തന്നെ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് പുറമേ തന്നെ നമ്മൾ അതിനുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിൻ്റെ ആവിയൊക്കെ പോയപ്പോഴത്തേക്കും നമ്മൾ കുക്കർ തുറന്ന് ആ പരിപ്പൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെയൊക്കെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലയിടത്തൊക്കെ ഇങ്ങനെ ഈ അരപ്പ് എണ്ണയിലിട്ട് മൂപ്പിച്ചിട്ടാണ് കേട്ടോ പരിപ്പിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ എനിക്കത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല, ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് പച്ചയരപ്പ് തന്നെ പരിപ്പിനകത്തേക്ക് ചേർത്ത് അത് തിളപ്പിച്ചെടുത്ത് അതിൻ്റെ അകത്തേക്ക് കടുക് താളിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. പൊതുവേ പരിപ്പ് കറി എനിക്കിഷ്ടമല്ല, പക്ഷേ ഇങ്ങനെ ചെയ്തുണ്ടാക്കുന്ന പരിപ്പ് കറി എനിക്ക് കുറച്ചൊക്കെ ഇഷ്ടമാണ്. കൂടുതൽ പപ്പടവും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെയും കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അരച്ച് വെച്ച മസാലയൊക്കെ അതിനകത്തേക്ക് ചേർത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കി. ആ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഉപ്പ് ഇച്ചിരി കുറവുണ്ടായിരുന്നു. പിന്നെ തികയാത്ത ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചു കേട്ടോ. അതിനിടയ്ക്ക് കാച്ചിപ്പം വന്ന് എന്തോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അമ്മയെന്ന് വിളിച്ചൊരു ഉമ്മയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എന്ത് കാര്യസാധ്യമാണെന്നും പുള്ളി പറഞ്ഞില്ല കേട്ടോ. സ്ക്വാഷിന് വേണ്ടിയിട്ടായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കുറച്ച് തിരക്കായിരുന്നുകൊണ്ട് കൂടുതൽ മൈൻഡൊന്നും ചെയ്തില്ല. അതുകൊണ്ട് പുള്ളി പുള്ളിയുടെ വഴിക്ക് പോയി. ഇനി അടുത്ത കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറിക്ക് താളിക്കണം. അതിന് വേണ്ടിയിട്ട് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കടുകൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ആണ്ടടാ പോകുന്ന എല്ലാം തെറിച്ച് നാനാ വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളതൊക്കെ ആട്ടെന്ന് വിചാരിച്ചു. കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും നമ്മൾ അതിനകത്തേക്ക് വേണ്ട ആവശ്യത്തിന് വറ്റൽമുളകും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ കറിക്കകത്തേക്ക് കിശ് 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 എന്നും പറഞ്ഞ് ഒഴിച്ചു കൊടുത്തു. സൗണ്ട് വന്ന എന്താണെന്നല്ലേ, അത് കറിക്കകത്തേക്ക് വീഴുമ്പോഴുള്ള സൗണ്ടാണ് കേട്ടോ. വെറുപ്പിക്കാന്ന് തോന്നുന്നുണ്ടല്ലേ? ആ ഇനി ഈ വെറുപ്പിലൊക്കെ അങ്ങോട്ട് സഹിക്കണം മിസ്റ്റർ. ഇതാ സൈഡിൽ ഇരുന്ന് പച്ചയ്ക്ക് മിനുമിനുക്കുന്നില്ലേ, അത് ഞങ്ങളുടെ പുതിയ ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഞാൻ ഇൻഡോർ പ്ലാന്റൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. ഇത് അവിടെ ഇവിടെ മാറ്റി വെച്ച് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് താളിച്ച് നമ്മുടെ പരിപ്പ് കറി തൊട്ട് നോക്കി നോക്കി കൊള്ളായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ കിഴങ്ങ് തോരനും ആയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഒരു ചെറിയ ചില്ല് പാത്രത്തിലേക്ക് മാറ്റി. ഇതെല്ലാം ഇനി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് സെറ്റ് ചെയ്യണം. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിവിടുന്ന് കഴിച്ചിട്ട് ഇറങ്ങണം. അടുത്ത് നമ്മുടെ പരിപ്പ് കറി ഇതാണ് കേട്ടോ. അത് നമ്മൾ ഇതുപോലൊരു ചില്ല് പാത്രത്തിലേക്ക് മാറ്റി. ഇനി ആകെ ഒരൊറ്റ പരിപാടിയേ ഉള്ളൂ, നമുക്ക് പപ്പടം കൂടി ഒന്ന് പൊള്ളിക്കണം. അപ്പോൾ പപ്പടം പൊള്ളിക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ അടുപ്പത്ത് വെച്ച് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പടമൊക്കെ പൊള്ളിച്ച് പപ്പടത്തിൻ്റെ അടി കുറച്ച് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് എണ്ണ മാത്രമേ ഞങ്ങൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഇതെല്ലാം ഇതിനപ്പുറം ചാടി കിടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്നൊക്കെ പറയുന്നത് പോലെ ഇതെല്ലാം ഇതിനപ്പുറം കരിഞ്ഞതും ഞങ്ങൾ തിന്നും. അതുകൊണ്ട് ഉള്ള പപ്പടമൊക്കെ കരിച്ച് മുരിച്ച് പെറുക്കിയെടുത്ത് അതും നമ്മൾ ഒരു ടിന്നിനകത്തേക്ക് സെറ്റ് ചെയ്തു. തണുത്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എടുത്തിട്ടോ, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് ടിന്നായിരുന്നു, ഉരുകിപ്പോയാലോ. അതുകൊണ്ട് എല്ലാം ടിന്നിനകത്തേക്കും പാത്രത്തിനകത്തേക്കും ഒക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തു. അടുത്ത് ഇനി കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കഴിക്കാൻ വേണ്ട പാത്രങ്ങളും അതുപോലെ തന്നെ കറികളും എല്ലാം തന്നെ നമ്മൾ സെറ്റ് ചെയ്തു. ആ കൂടുതൽ ചെറിയൊരു ബൗളിനകത്തിരിക്കുന്നത് കാശുവിനുള്ള മുട്ടയാണ് കേട്ടോ. കാരണം ഈ കറി ഒന്നും കാശ് കൂട്ടില്ല, അവസാനം കാശും അപ്പൂപ്പയും കൊണ്ട് വഴക്കാവും. അതുകൊണ്ട് കാശിനുള്ള മുട്ട ആദ്യം തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാശ് പെരയ്ക്കകത്തോട്ട് ഓടുന്നുണ്ട്, കാരണം വിശാലസുന്ദരമായ സ്ഥലങ്ങളാണുള്ളത്. അതുകൊണ്ട് ഓടിക്കളിയും ചാടിക്കളിയും ഒക്കെ പരിപാടീസാണ്. അപ്പോഴത്തേക്ക് അബിയുടെ വിളി വന്നിട്ടുണ്ടായിരുന്നു, എടിയേ ഒരു മണിയെങ്കിലും ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ എന്നും പറഞ്ഞ്. പിന്നെ വേഗം തന്നെ എല്ലാ പാത്രത്തിലും ചോറൊക്കെ വിളമ്പി വെച്ചു. കുഞ്ഞൻ അമ്മയുടെ കയ്യിലുണ്ട് കേട്ടോ, ജലദോഷമാകുന്നതുകൊണ്ട് കിടക്കാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാനും അമ്മയും അബിയും മൊത്തത്തിൽ ഇങ്ങനെ മാറി മാറി എടുത്ത് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അവനിങ്ങനെ കൊണ്ട് നടക്കുകയാണ് പതിവ്. അപ്പോൾ ചോറൊക്കെ വിളമ്പി. നമ്മൾ ഇന്നത്തെ കറികളെന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ പരിപ്പും മുരിങ്ങക്കായും കറിയും, കിഴങ്ങ് തോരനും, മീനച്ചാറുണ്ട്, നാരങ്ങാച്ചാറുണ്ട്, പപ്പടമുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്. അപ്പോൾ ഇത്രയും കറികളായിരുന്നു ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ചോറ് വിളമ്പി വെച്ചിട്ട് അമ്മേനെ വിളിച്ചപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു, നീ വേഗം പോയി കഴിച്ചിട്ട് വാ, കുഞ്ഞൻ വഴക്കില്ലാണ്ടിരിക്കുമ്പോഴെന്ന് പറഞ്ഞു. പിന്നെ വേഗം തന്നെ ഞാൻ കഴിക്കാനിരുന്നു. അപ്പോഴത്തേക്കും അപ്പൂപ്പായും കഴിക്കാനിരുന്നു.
കുഞ്ഞപ്പൻ്റെ കരച്ചിലിന് മുന്നേ വേഗം തന്നെ കഴിച്ചിട്ട് എഴുന്നേൽക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. അപ്പോഴത്തേക്കും കാശുവിന് അമ്മ എനിക്ക് കുറച്ച് വെള്ളം എടുത്ത് തന്നിട്ട് ഇരിക്കുമോ എന്ന് ചോദിച്ചു. പിന്നെ വേഗം തന്നെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തു കൊടുത്തു. അച്ചാർ മാത്രമേ പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ പരിപ്പും അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ പപ്പടവും ആ തോരനും അച്ചാറും ഇച്ചിരി ചമ്മന്തിപ്പൊടിയും കൂടെ കൂട്ടി ഇളക്കി ഒരു പിടി പിടിക്കണം. എൻ്റെ സാറേ, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. വേഗം കഴിച്ചിട്ട് എണീറ്റ് കുഞ്ഞിനെ പോയി പിടിക്കണം, അതുപോലെ തന്നെ അമ്മയ്ക്ക് കഴിക്കണം. അടുത്ത ലക്ഷ്യം കഴിച്ചിട്ട് എണീക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. എൻ്റെ കഴിപ്പ് കണ്ടിട്ട് അഭി പറഞ്ഞു, എൻ്റെ പൊന്നെന്തോ നീ കുറച്ച് പതുക്കെ കഴിക്കുക, ഇല്ലെങ്കിൽ എല്ലാം കൂടെ അണ്ണാക്കി കുരുങ്ങി നീ ചാകുമെന്ന്. എന്തായാലും വേണ്ടില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താണെങ്കിലും ഞാൻ ഇറക്കുമെന്നും പറഞ്ഞിട്ട് വേഗം തന്നെ കഴിച്ചിട്ട് എണീറ്റു. പിന്നെ ഓടിപ്പോയി കുഞ്ഞിനെ പിടിച്ചു. എന്തായാലും കുഞ്ഞിനെ ആ സമയത്ത് കരഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അമ്മ ഇങ്ങനെ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തിരുത്തിയേക്കുമായിരുന്നു. പിന്നെ ഓടിപ്പോയി കുഞ്ഞിനെ എടുത്തു, അമ്മേനെ വേഗം തന്നെ കഴിക്കാനിരുത്തി. എന്നിട്ട് വേണം നമുക്ക് എല്ലാവർക്കും റെഡിയായി പോകാൻ വേണ്ടിയിട്ട്. വേഗം തന്നെ അമ്മേനെയും കഴിക്കാനിരുത്തി. അപ്പോഴത്തേക്കും അബി കറികളൊക്കെ വിളമ്പി കൊടുത്തു. പിന്നെ ഞാനും കുഞ്ഞിനും കൂടെ വന്ന് പിന്നെ എല്ലാവരും കൂടെ കഥയൊക്കെ പറഞ്ഞിരുന്ന ആഹാരമൊക്കെ കഴിച്ചു കേട്ടോ. ആ സമയത്തിന് കാശുവിന് കറി ഉപ്പുപ്പ പാത്രത്തിൽ വിളമ്പി വെച്ച് കൊടുത്തു. അത് ഇഷ്ടപ്പെട്ടില്ല, എനിക്കിത് വേണ്ടമ്മ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ ഇത് കഴിക്കും, കഴിക്കാണ്ട് എങ്ങനെ എണീക്കും എന്നുള്ള പേടിയിൽ ആശാൻ പയ്യെ അവിടെ ഇരുന്ന് കഴിച്ചിട്ടാണ് എണീറ്റത്. കുഞ്ഞപ്പൻ കാറ്റൊക്കെ കൊണ്ട് കഥയൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിൽ ഇടുന്നു കേട്ടോ. ഇനി അടുത്ത നമ്മുടെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് പുറത്ത് പോകാൻ വേണ്ടി റെഡിയാകണം. പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ അക്ഷയയിലേക്കാണ് പോകുന്നത്. കുഞ്ഞിൻ്റെ പേര് ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ സിക്സ് മന്തായിട്ട് എന്താ ഇത്രയും നാളായിട്ടും കുഞ്ഞിന് പേരിടാഞ്ഞെന്നല്ല. ഈ ഒരു ഈ ഒരു വർഷമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കാൻ പറ്റാത്തതുപോലെ തിരക്കായിരുന്നു. സത്യത്തിൽ സമയം കിട്ടാത്തത് കൊണ്ട് മാത്രം പേരിടാഞ്ഞതാണ്. കാരണം ഒന്നിന് പുറമേ ഒന്ന്, ഒരു പ്രശ്നങ്ങളാണെങ്കിൽ പോട്ടെന്ന് വെക്കാം, പക്ഷേ നൂറ് പ്രശ്നങ്ങളൊക്കെ ഒരുപോലെ തലയിൽ വന്ന് കയറുമ്പോൾ എന്തിനാദ്യം പോകും എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു മൊത്തത്തിൽ. അങ്ങനെ നാളെ ആട്ടെ നാളെ ആട്ടെ എന്ന് പറഞ്ഞ് നീണ്ടു പോയിക്കൊണ്ടിരുന്ന ഒരു കാര്യമാണിത്. അതിനിടയ്ക്ക് അപ്പൂപ്പ അച്ഛനോട് പറഞ്ഞു വേഗം അക്ഷരങ്ങൾ എഴുതി കാണിക്കണം, എങ്കിൽ മാത്രമേ പുറത്ത് കൊണ്ടുപോകുള്ളൂ എന്ന്. അതിന് വേഗം എഴുതി തീർക്കാൻ വേണ്ടിയിട്ട് സംശയമുള്ള ഓരോന്ന് ഓടി വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക, അമ്മ ഇതെങ്ങനെ അമ്മ അതെങ്ങനെ അമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പറഞ്ഞു കൊടുത്തിട്ട് വേണം ആശാനെ കലാപരിപാടി കഴിഞ്ഞിട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയം കുഞ്ഞിനെ കട്ടിലും കിടത്തി കാശുവിനെ എഴുതാനും ഇരുത്തി. ആ സമയം കൊണ്ട് എൻ്റെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ അപ്പുറത്തെ റൂമിൽ അമ്മയും റെഡിയാകുന്നുണ്ട്. അബി ഉച്ച രാവിലത്തെ കാപ്പി കൂടിയും ഉച്ചയ്ക്കത്തെ ഫുഡിങ്ങും കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ പല്ല് തേക്കാൻ പോയിരിക്കുന്നത്. കുറച്ച് സൺസ്ക്രീനും കുറച്ച് പൗഡറൊക്കെ വാരിപ്പൊത്തി വേഗം തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ലിപ്സ്റ്റിക് ഇല്ലാത്ത ജീവിതം എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലാണ്. അതുകൊണ്ട് എവിടെ ഇറങ്ങിയാലും ലിപ്സ്റ്റിക്ക് വാരി പൊത്തിയിട്ട് മാത്രമേ ഇറങ്ങുള്ളൂ. ഈ ഡ്രസ്സ് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ മേടിച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേ ആ സമയത്തൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഇന്ന് ആദ്യമായിട്ടാണ് ഇതിടുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എന്താ പറയുന്നത്, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ഇടാനായിട്ട്. പിന്നെ ആ കൂട്ടത്തിൽ ചേരുന്നൊരു കമ്മൽ ഇത് മാത്രമായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പിന്നെ വേഗം തന്നെ ഒരു കമ്മലൊക്കെ ഇട്ടു. ഏകദേശം ഡ്രസ്സിന് മാച്ച് ചെയ്യുന്നായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കമ്മലൊക്കെ ഇട്ട് കുറേ നേരം കണ്ണടയുടെ മുന്നിൽ നിന്ന് പട്ടിഷോ ഒക്കെ ചെയ്തു കേട്ടോ. മുടി എന്താണേലും അഴിച്ചിടാനാണ് എനിക്കിഷ്ടം. പക്ഷേ അഴിച്ചിട്ട് കഴിഞ്ഞാൽ കുറേ കുഞ്ഞിൻ്റെ വായിലും പോകും, കുറേ കുഞ്ഞിൻ്റെ കയ്യിലും വലിച്ചു പിടിച്ച് പൊട്ടിക്കുക തന്നെ ശരണം. അതുകൊണ്ട് അഴിച്ചിടൽ നടക്കുന്ന പരിപാടിയെല്ലാം. പിന്നെ വേഗം തന്നെ മുടിയൊക്കെ പൊക്കി പിടിച്ച് ഒരൊറ്റ കെട്ടായിരുന്നു. അതാകുമ്പം അങ്ങനെ കിടന്നോളും. കുറച്ച് കഴിഞ്ഞൊരു അമ്മക്കെട്ട് കെട്ടിയാലും അതവിടെ നനങ്ങാണ്ടങ്ങ് ഇരുന്നോളുമല്ലോ. അപ്പോൾ കുഞ്ഞിനും കംഫർട്ടബിൾ അതാണ്, കുഞ്ഞിനെ എടുക്കുമ്പം എനിക്കും കംഫർട്ടബിൾ അതാണ്. അപ്പോൾ അതുകൊണ്ട് വേഗം മുടിയൊക്കെ പൊക്കി കെട്ടി. അതിനിടയ്ക്ക് അഭി വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എടി നിൻ്റെ പരിപാടി ഇതുവരെ കഴിഞ്ഞില്ലേ, ഇതാ പുറകെ വന്ന് നിൽക്കുന്നുണ്ട്, നീ ഇവിടെ എന്നാ പരിപാടിയാണെന്ന് ചോദിച്ചോണ്ട്. നിന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോകുന്നല്ല അക്ഷയയിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഡയലോഗൊക്കെ പറഞ്ഞ് പുറകെ വന്നിട്ടുണ്ടായിരുന്നു. ചത്ത് കിടന്നാലും ഛെ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നല്ലേ. പിന്നെ വേഗം തന്നെ റെഡിയായി ഇറങ്ങിയിട്ട് ആ സമയം കൊണ്ട് കുഞ്ഞിനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാശു ഗേറ്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. കാശുവിന് ഗേറ്റ് അടയ്ക്കണം എന്നുള്ളത് മസ്റ്റാണ്. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മ കുഞ്ഞിൻ്റെ ഛേ കുഞ്ഞൻ അമ്മയുടെ കയ്യിലും, അതുകൊണ്ട് തന്നെ കാശുവിന് എൻ്റെ മടിയിലിരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എപ്പോഴും ചോദിക്കും, അമ്മ ശാന്തമ്മയുടെ കുഞ്ഞാവനെ കൊടുത്തിട്ട് അമ്മ എൻ്റെ മടിയിലിരുത്താവോ? കാശു ഇപ്പോൾ കുഞ്ഞിനെക്കാട്ടിലും വലിയ കുഞ്ഞാവാണ് കേട്ടോ. നേരെ നമ്മൾ അക്ഷയയിലേക്കാണ് പോയത്. പക്ഷേ പോയ അക്ഷയയിലെ കാര്യം നമ്മുടെ നടന്നില്ല. അതുകൊണ്ട് പച്ചക്കറിയൊക്കെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു വന്ന് കുറച്ച് മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങയൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. കുഞ്ഞിനെയും എടുത്തോണ്ടാവും പപ്പ കുറേ കുണുക്കി കുണുക്കി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് എല്ലാവരുടെയും വയറ്റിൽ കാറ്റ് കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവലുണ്ടായിരുന്നു, അവൽ നനയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ അവൽ കഴിക്കുന്ന ആദ്യമാണ് ആദ്യമായിട്ടാണ് കേട്ടോ ഈ പഴമൊക്കെ ഇട്ട്. ശരിക്കും അമ്പലത്തിൽ നിന്ന് ഈ പ്രസാദമൊക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഇങ്ങനെ അവൽ നനച്ച് കഴിച്ചിട്ട്. കാരണം ശരിക്കും വീട്ടിലൊക്കെ അവൽ നനയ്ക്കുന്നത് അവലിനകത്ത് കുറച്ച് പഞ്ചസാരയോ തേങ്ങയോ മിക്സ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ ശർക്കരയും തേങ്ങയും മിക്സ് ചെയ്യും. എന്നിട്ട് ജീരകവും പൊടിച്ചിട്ട് എടുക്കാറാണ് പതിവ്. ഇന്ന് അഭി പറഞ്ഞു നമുക്ക് പഴമൊക്കെ ചീന്തിയിട്ട് നമുക്ക് എടുക്കാമെന്ന്. അതിനിടയ്ക്ക് രണ്ട് കുഞ്ഞുങ്ങളും എന്ത് ചെയ്ത് നോക്കാൻ പോയപ്പോൾ ഒരു കുഞ്ഞിനത് ടി വിയുടെ മുന്നിലിരിപ്പുണ്ട്, ഒരു കുഞ്ഞിനത് അള്ളാ പടച്ചോനെന്ന് പറഞ്ഞിട്ട് സ്വന്തം മോന്തൊക്കെ പിടിച്ചോണ്ട് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ പഴമൊക്കെ ചീന്തിയിട്ട് ശർക്കരയും ചീന്തിയിട്ടു. അതുപോലെ തന്നെ അമ്മ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന മറ്റേ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ട് വെള്ളവും തളിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും അവലൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ നേരെ ചായ വെക്കാൻ പോയി. വന്ന പാടെ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ, കാരണം ഇനിയും നമുക്ക് പുറത്ത് പോകണം. ഞാൻ പറഞ്ഞില്ലേ വീഡിയോയുടെ ലാസ്റ്റ് ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. അത് കാശുവിന് ഞങ്ങളൊരു ബർത്ത്ഡേ ആയിട്ട് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബീച്ചിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇട്ട ഡ്രസ്സിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു, കാരണം അധികം താമസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചായയൊക്കെ വെച്ച് ഈ ചെയ്യുന്നൊരു എളുപ്പപ്പണിയാണ് കേട്ടോ. കാരണം വെള്ളം തിളയ്ക്കാറായപ്പോഴത്തേക്കും അതിനകത്തേക്ക് പഞ്ചസാര ഇട്ടു. അതാകുമ്പം അതിന് വേണ്ടിയിട്ട് കൂടുതൽ ഇളക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അടുത്ത വെള്ളം തിളച്ചപ്പോഴത്തേക്കും അതിൻ്റെ അകത്തേക്ക് ചായപ്പൊടി ഇട്ട് കുറച്ച് നേരം അതിൻ്റെ മട്ടൊക്കെ ഊറാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. ഓൾറെഡി മധുരം ഇട്ട് നമ്മൾ വെച്ചത് കൊണ്ട് കപ്പിലേക്ക് നമ്മൾ അതിൻ്റെ മട്ട് ഊറ്റി എടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അരിപ്പ് വെച്ച് അരിച്ചെടുത്തു. എന്നിട്ട് ഓരോരുത്തർക്കും വേണ്ട ചായ ഓരോ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തു. എന്നിട്ട് ആളാം വീതം എല്ലാവർക്കും ചായ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തേ. അടുത്ത നമ്മുടെ സെറ്റ് ചെയ്യാന്നുള്ളത് നമ്മുടെ അവലാണ്. ശരിക്കും ആ ഒരു ഏലക്കായുടെയും ജീരകത്തിൻ്റെയും എല്ലാത്തിൻ്റെ സ്മെല്ലും ആ പഴവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സ്മെല്ലൊക്കെ വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നു അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര, എന്താ പറയണ, ഒന്നും പറയാനില്ല, ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും ചായയൊക്കെ കൊണ്ട് കൊടുത്തു. അടുത്ത ഇനി എടുത്തു വെച്ചിരിക്കുന്ന അവലും എല്ലാവരുടെയും കയ്യിലെത്തിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ അവലിൻ്റെ ഫൈനൽ ലുക്ക് എന്നൊക്കെ പറയില്ലേ.
എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷേ ഞങ്ങളിത് ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പം എല്ലാവർക്കും അവലൊക്കെ കൊണ്ട് കൊടുത്തു. കാശുവിനുള്ള അവലും ചായയും എല്ലാം കൂടെ നിലത്ത് കൊണ്ടുവച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് എനിക്കെല്ലാം ചായ എടുത്ത് വിശാലസുന്ദരമായിട്ട് കാറ്റൊക്കെ കൊണ്ടിരുന്ന തിണ്ണയിലിരുന്ന് സിറ്റ് ഔട്ടിലിരുന്ന് ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഇരുന്ന കുറേ പക്ഷികളൊക്കെ ഇങ്ങനെ ഇവിടെ കുറേ ഫ്രണ്ടിലായിട്ട് കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മരത്തേലൊക്കെ കുറേ പക്ഷികളൊക്കെ ഇരുന്ന് ഇരിക്കുന്നത് കാണാം. മൊത്തത്തിൽ നല്ലൊരു വൈബാണ് കേട്ടോ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടുത്തെ ചേച്ചിമാർ പറയണ കേട്ടു ഇതിൻ്റെ കുറച്ചപ്പുറത്തായിട്ടൊരു വയലൊക്കെ ഉണ്ടെന്ന് ഉണ്ടെന്ന്. അപ്പോൾ ആ സൈഡിൽ നിന്ന് നല്ല കാറ്റൊക്കെ അടിച്ച് വരും കേട്ടോ. സന്ധ്യാസമയമൊക്കെ ആകുമ്പോഴത്തേക്കും ശരിക്കും ഇറങ്ങി ആ സിറ്റ് ഔട്ടിലിരിക്കുകയാണെങ്കിൽ നല്ല തണുത്ത കാറ്റ് വീശും. നല്ല രസമാണ് പുറത്തിരിക്കാൻ വേണ്ടി. ശരിക്കും ആ ഒരു ഇൻഡോർ പ്ലാന്റ് സോറി ഔട്ട്ഡോർ പ്ലാന്റും കൂടെ അവിടെ വെച്ച് സെറ്റ് ചെയ്ത് അവിടെ വന്നിരിക്കുമ്പോൾ മൊത്തത്തിൽ നമുക്കൊരു ഒരു മനസ്സിനൊരു കുളിർമയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കുഞ്ഞപ്പൻ അവിടെ നിന്നിട്ട് കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആസ്വദിച്ച് ചായ കുടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും. പിന്നെ കുഞ്ഞപ്പനെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് ചായയൊക്കെ തൊട്ട് വായിൽ വെച്ച് കൊടുത്തു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ചായ കുടിക്കാൻ. പിന്നെ കുറേ നേരം കുഞ്ഞപ്പനെയും കളിപ്പിച്ചുകൊണ്ട് തിണ്ണേ നിന്നു. കുഞ്ഞപ്പന് കുറേ കിളികളെയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഇഷ്ടമാണ്. കാരണം കുഞ്ഞപ്പന് മാത്രമല്ല എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമാണല്ലോ. അങ്ങനെ അവർക്ക് ക്യൂരിയോസിറ്റിയുള്ള എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൽ തന്നെ വീക്ഷിക്കാനുള്ളൊരു ഒരു ഇൻട്രസ്റ്റ് അവർ കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ കുഞ്ഞിനെ കുറേ നേരം തിണ്ണയിലിറക്കി നിർത്തി കുറേ എന്നാ പറയണേ, അപ്പുറത്തെ വീട്ടിൽ പൂച്ചയൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ അതുവഴി ഇതുവഴിയൊക്കെ നടക്കുന്ന കാണുമ്പോൾ അവനെ എടുത്ത് കാണിച്ചു കൊടുത്താൽ ഇങ്ങനെ നോക്കിയിരുന്നോളൂ. അതുപോലെ തന്നെ കാശ് വന്ന് ക്യാറ്റിൻ്റെ സൗണ്ടൊക്കെ കേൾപ്പിക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിരിക്കാൻ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഇലയൊക്കെ അന അവിടെ അനങ്ങുന്നത് കണ്ടുകൊണ്ട് അവൻ അതിൽ എത്തിപ്പിടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നേരം എന്താ പറയണേ, ആ മണി പ്ലാന്റിൻ്റെ അടുത്ത് പോയി ഞങ്ങൾ നിന്നു. അപ്പോൾ അത് വലിച്ചു പറിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാശ് കൊടുത്ത് മേടിച്ചുകൊണ്ട് തൊടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അപ്പോൾ എന്തായാലും കുറേ നേരം അവിടെ നിന്ന് എന്താ പറയണേ, കുഞ്ഞപ്പനെ അത് അനങ്ങുന്നതൊക്കെ കാണിച്ചുകൊണ്ട് അവിടെ നിന്നു. അപ്പോഴത്തേക്കും കുഞ്ഞപ്പൻ ഉറങ്ങി. ഇനി അടുത്ത നമ്മൾ പോകുന്ന ബീച്ചിലേക്കാണ്. അപ്പം കാശുവിന് നമ്മൾ ബർത്ത്ഡേയുടെ സർപ്രൈസ് കൊടുക്കാനാണ്. അതായത് ആഘോഷിക്കുന്ന അന്നല്ല ശരിക്കും ബർത്ത്ഡേ, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ്. ആ ടൈം ആകുമ്പോഴത്തേക്കും ഔപ്പപ്പ ലീവ് കഴിഞ്ഞിട്ട് പോകും. അപ്പോൾ അബിയും കൂടെ ഉള്ള സമയത്ത് ആഘോഷിക്കണം എന്നായിരുന്നു ഞങ്ങൾക്ക്. അതുകൊണ്ട് കറക്റ്റ് ഡേറ്റ് ഒന്നും നോക്കിയില്ല. കേക്കൊക്കെ ഞങ്ങൾ കാശു അറിയാണ്ട് വാങ്ങിച്ചു. കാശുവിന് കടലിൽ പോകുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തിരയടിച്ച് വരുമ്പോഴത്തേക്കും അതിനെ കണ്ടുകൊണ്ട് ഓടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. തന്നെയല്ല വെള്ളത്തിലിറങ്ങി കളിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കാശുവിന് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വെച്ച് തന്നെ കാശുവിനൊരു ബർത്ത്ഡേ സർപ്രൈസ് കൊടുത്താൽ എന്താണെന്ന് ഞങ്ങളും ആലോചിച്ചു. അപ്പോൾ നേരെ കാശുവിനോട് പറയാണ്ട് ബീച്ചിൽ കളിക്കാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നേരെ പോയതാണ് കേട്ടോ. അവിടെ ചെന്ന് കുറേ നേരം കളിച്ചു. സന്ധ്യ ആകുമ്പോഴത്തേക്കും അവിടെ കുറേ വെട്ടമൊക്കെ ഇട്ട് കാണാൻ മൊത്തത്തിലൊരു ഭംഗിയാണ്. അപ്പോൾ അവിടെ കുറേ ചെക്കന്മാരിങ്ങനെ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. കാശും അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം കളിക്കാനൊക്കെ കൂടിയിട്ട് അവരുടെ കൂട്ടത്തിൽ ആ ചെക്കന്മാർ നല്ലപോലെ അവരോട് സഹകരിച്ചു കേട്ടോ.
അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കാശ് അവിടെ കളിച്ചിട്ട് വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു സന്ധ്യയായി വരുമ്പോഴത്തേക്കും നമുക്ക് കേക്കെല്ലാം ആ ലവ് ചിഹ്നത്തിൻ്റെ അവിടെ വെച്ച് സെറ്റ് ചെയ്യണം. കാശ് വരുമ്പോൾ സർപ്രൈസായിട്ട് കാശ് ശരിക്കും കാണുന്ന ആ കേക്കായിരിക്കണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ കേക്കിൻ്റെ പാക്കറ്റൊക്കെ മാറ്റി നടുക്കൊരു സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു. ആ സ്റ്റാൻഡിൻ്റെ അവിടെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് കാശുവിനെ അബീനെ ഫോണിൽ വിളിച്ചു കാശുവിനെയും കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ കാശു വന്നു. കാശുവിനെ കണ്ണും പൊത്തിയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. ശരിക്കും വൺ ടു ത്രീ പറഞ്ഞിട്ട് കണ്ണ് തുറക്കാവുള്ളൂ എന്ന് പറഞ്ഞു. കണ്ണ് തുറന്നപ്പോൾ കാശ് കാണുന്ന കേക്കാണ് കേട്ടോ. കാശ് ഭയങ്കര സർപ്രൈസ്ഡാണ്. പിന്നെ കേക്കൊക്കെ മുറിച്ചു. എന്താ പറയുക, ആദ്യമായിട്ടാണ് കേട്ടോ ശരിക്കും ഞങ്ങൾ ഇങ്ങനെ ഒരു സർപ്രൈസ് കാശുവിന് കൊടുക്കുന്നത്. ശരിക്കും എല്ലാ വർഷവും കേക്കൊക്കെ മുറിക്കാറുണ്ട്, പക്ഷേ അവൻ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വെച്ച് നമ്മൾ ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുന്ന ആദ്യമായിട്ടാണ്. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലം, ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം കേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കേക്കൊക്കെ എല്ലാ കാശുവിന് കൊടുത്ത് എല്ലാവരും കാശുവിനെ ബർത്ത്ഡേ വിഷൊക്കെ ചെയ്ത് ഒരു ചക്കര ഉമ്മയൊക്കെ കെട്ടിപ്പിടിച്ച് കൊടുത്തു കേട്ടോ. ശരിക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു അവൻ. ശരിക്കും ഞങ്ങൾ കാശുവിൻ്റെ ബർത്ത്ഡേ ഇത്രയും വർഷം ആഘോഷിച്ചതിനിടയ്ക്ക് ഏറ്റവും ഏറ്റവും ഗംഭീരമായിട്ട് കാശുവിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ നടത്തി കൊടുത്തൊരു ബർത്ത്ഡേ ഇതായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അധികം ആരും ഉണ്ടായിരുന്നൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ പോലും അത് എന്താ പറയണേ, കുഞ്ഞുങ്ങളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം എന്നൊക്കെ പറയില്ലേ, അതുപോലെ അവൻ്റെ സന്തോഷത്തിനനുസരിച്ച് അത് നമുക്ക് ചെയ്യാൻ പറ്റിയതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടിയാണ്. അവിടെ ചെന്ന് ഇതുപോലെ റൈഡൊക്കെ ഉണ്ടായിരുന്നു. അതേ കയറിയിരുന്ന് ഊരലായിരുന്നു പരിപാടി. അതിൻ്റെ ഇടയ്ക്ക് അവത്തിൽ നിന്ന് ഊരാൻ നോക്കി കുണ്ടി ഇടിച്ച് അവിടെ ഇരുന്നു കേട്ടോ. പക്ഷേ വേദന ആശാൻ ആരെയും അറിയിച്ചൊന്നുമില്ല, കണ്ടില്ലേ. വേദന ആശാൻ അങ്ങ് ചിരിയിലൊതുക്കി. കാരണം വേദനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവത്തെ കയറി കളിക്കാൻ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് കരുതി. പിന്നെ നമ്മൾ കഴിക്കാൻ ഓർഡർ ചെയ്തു. കഴിക്കാൻ ഓർഡർ ചെയ്ത സാധനം കാച്ചുവിന് ഫ്രഞ്ച് ഫ്രൈസ് ആയിരുന്നു. അവൻ എവിടെ ചെന്നാലും ഫ്രഞ്ച് ഫ്രൈസോ അൽഫാമോ വേണ്ടത്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ ഓർഡർ ചെയ്തു. ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി അൽഫാം മന്തിയും അതുപോലെ തന്നെ അമ്മയ്ക്ക് കഴിക്കാൻ പ്രോൺസ് ബിരിയാണി വേണം ഓർഡർ ചെയ്തത്. അപ്പോൾ ഒരുപാട് റൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ തന്നെ കഴിച്ചാൽ തീരുന്നുണ്ടായിരുന്നില്ല. അവസാനം പാക്ക് ചെയ്ത് മേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അമ്മയ്ക്കുള്ള പ്രോൺസ് ബിരിയാണി വന്ന് കുറച്ച് താമസമാണ്. ഞങ്ങൾക്കുള്ള അൽഫാം മന്തിയാണ് കേട്ടോ ആദ്യം വന്നത്. അതുവരെ കുഞ്ഞിനെ ഞങ്ങൾ ആ സോഫയിൽ കിടത്തിയിരിക്കുകയായിരുന്നു. കറക്റ്റ് കഴിക്കാൻ സമയമായപ്പോഴത്തേക്കും അവൻ വഴക്കുണ്ടാക്കി കേട്ടോ. അമ്മയ്ക്ക് ഓർഡർ ചെയ്ത പ്രോൺസ് ബിരിയാണി വരാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ അമ്മ പറഞ്ഞു കുഞ്ഞിനെ ഇങ്ങതാ, എന്നിട്ട് നീ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പം വേഗം തന്നെ കുഞ്ഞിനെ അമ്മയുടെ കൊടുത്തിട്ട് ഞാൻ ആദ്യം കഴിച്ചിട്ട് എണീറ്റു കേട്ടോ. അവിടുന്ന് അമ്മയ്ക്കുള്ള ബിരിയാണിയും കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. വീട്ടിൽ തിരിച്ചു വന്നപ്പം ഏകദേശം ഒരു പത്ത് പത്തര പതിനൊന്ന് മണി ആവാറായിട്ടുണ്ടായിരുന്നു. കാശു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. വന്നതേ കുഞ്ഞിനും ഉറങ്ങി. അപ്പം നമ്മൾ ഇത്രയും പരിപാടീസൊക്കെ കഴിഞ്ഞ് പകൽ തിരക്ക് നിറഞ്ഞൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നേരെ വന്ന് കുളിയും കഴിഞ്ഞ് കയറി കിടന്നൊരൊറ്റ ഉറക്കം. അതാണ് അടുത്ത പരിപാടി. ശരിക്കും മടുത്തു എന്ന് പറഞ്ഞാൽ ശരിക്കും മടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് സമയം പോലും ഇരുന്നിട്ടില്ല കേട്ടോ. അത് ഇന്ന് അന്നൊരു ദിവസം മാത്രമല്ല, ശരിക്കും കുറേ ആയിട്ട് വീട്ടിലിരിക്കുന്ന സമയം അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് കുറേ ഇഷ്ടങ്ങളുടെ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് പുറമെയാണ് ഇന്ന് നമ്മൾ പോയത്. അതുകൊണ്ട് തന്നെ അത്ര മടുപ്പൊന്നും ഫീൽ ചെയ്തില്ല. എന്നാലും ഒരു രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ബൈ.